എന്തോ ആറാട്ടം കണ്ടോണ്ടിരിക്കുന്നത്? സന്തോഷം എന്താ കണ്ടോണ്ടിരിക്കുന്നത് ഡിബിനെ?
ഇത് ഞാൻ റീസെന്റ് ആയിട്ട് ചെയ്തൊരു വർക്കാണ് Kaadan എന്ന് പറഞ്ഞ പടം.
ആ ആ
എനിക്ക് ജസ്റ്റ് സന്തോഷം കാണിച്ചു തുടങ്ങണം.
സിനിമയാണോ?
സിനിമയാണ്, Kaadan എന്നാണ് പേര്.
എന്താ സിനിമയുടെ പേര്?
ഒരു tribal based പടമാണ്.
Kaadan
ആ
എത്ര മിനിറ്റാ?
പടം 55 മിനിറ്റ്, 55 മിനിറ്റ് പടം.
55 മിനിറ്റ്. ആ
പിന്നെ ഞാനാണ് മൊത്തം ആ പടം ചെയ്തേക്കണേ. ഞാൻ പറഞ്ഞേക്കാളും നല്ലത് പ്രേക്ഷകനിൽ സന്തോഷേട്ടൻ പറയുന്നതാണ്.
ആ ആ സന്തോഷം ഫുള്ള് കണ്ടു കഴിഞ്ഞോ?
നമ്മൾ കണ്ടു.
എങ്ങനെയുണ്ട് ആളുടെ വർക്ക്?
ബ്രില്യൻ്റ് വർക്കാണ്.
എങ്ങനെയുണ്ട്?
ഒരു 7000 രൂപ വെച്ചാണ് ഇവർ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് ഈ പടം.
എത്രയാ?
7000,
7 രൂപ ഫുള്ള്
7000.
7000 രൂപയ്ക്ക് പടം 55 മിനിറ്റ്,
എത്ര മിനിറ്റ് വരുന്ന ഇത്?
55 മിനിറ്റ്.
55 മിനിറ്റ് വരുന്ന
55 മിനിറ്റിന്റെ സിനിമ വെറും 7000 രൂപയ്ക്കാണോ ചെയ്തേക്കുന്നത്?
7000 രൂപ ചെയ്തത്.
7000 രൂപ.
ആ പ്രൊഡക്ഷൻ പ്ലാനിങ് ഭയങ്കരമാണ്.
ഓ ഓ ഓ ഓ. അത് കണ്ടിട്ട് ഇപ്പൊ എങ്ങനെയുണ്ട് തന്റെ ഒരു?
കണ്ടിട്ട് നല്ല നല്ല ക്വാളിറ്റിയാണ്. ക്യാമറ നല്ല ഉഗ്രൻ ക്വാളിറ്റിയാണ്.
ആ
സ്റ്റോറി നല്ല. ശരിക്കും ഫസ്റ്റ് ആദ്യം മുതൽ അവസാനം വരെ കണ്ടാലേ മുഴുവൻ മനസ്സിലാവുള്ളൂ.
ആ
എല്ലാം കൊണ്ട് ബ്രില്യൻ വർക്ക്. എല്ലാം പുള്ളി ചെയ്തിരിക്കണം. അപ്പം പണ്ട് മലയാള സിനിമയിൽ ബാലേന്ദ്രനോ പറയില്ല, എല്ലാ കാര്യവും പുള്ളി ചെയ്തിരിക്കണം.
ആ എന്താ ഇതിന്റെ ജോണർ എങ്ങനെയാ സിനിമയുടെ?
ജോണിന്റെ ഒരു മിത്തോളജിയാണ്, മിത്തിനെ കുറിച്ചാണ്.
ആ
ഒരു ആദ്യ ഒരു ഗ്രൂപ്പ്, ഒരു ഗോത്ര വിഭാഗത്തിൽ നടക്കുന്ന മിത്താണ്.
ആ
പക്ഷെ അത് ആ സ്റ്റോറി മനസ്സിലാക്കി ആദ്യം മുതൽ ഫുൾ ശ്രദ്ധിച്ച് കാണണം, എന്നാലേ അത് മനസ്സിലാവുള്ളൂ.
ആണോ?
ഉഗ്രം വർക്കാണ്. ക്യാമറ ആണെങ്കിലും ബാക്ക്ഗ്രൗണ്ട് എല്ലാം ഈ പുള്ളി ചെയ്തിരിക്കണം.
ആ
വെരി വളരെയധികം ടാലന്റഡ് ആയിട്ടുള്ള ആളാണ്.
ആ
അത് മാത്രമല്ല, ഇങ്ങനെയുള്ള പ്രൊഡ്യൂസിന് ആകാൻ പറ്റും. ഇത്രയും ഒരു 55 മിനിറ്റ് വരുന്ന ഫിലിം വെറും 7000 റുപ്പീസ്, വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ആ
അത് ഈ ക്വാളിറ്റിയില്ല, VFX എല്ലാം പുള്ളി ചെയ്തിരിക്കണം.
ആ
വളരെയധികം പൊട്ടൻഷ്യലുള്ള ടാലന്റഡ് ആയിട്ടുള്ള ആളാണ്.
പിന്നെ
ഇങ്ങേരാണ് ഇതിൽ അഭിനയം, ശ്രീജിത്ത് ഇങ്ങേരാണ് ഇതിൽ അഭിനയിച്ചിരിക്കുന്നത്.
ശ്രീത്താണോ ഇതിന്റെ നായകൻ?
ഈ പുള്ളി അഭിനയിച്ചിട്ടില്ല.
പിന്നെ
ആക്ഷൻ സീക്വൻസുകൾ കുറേ ഉണ്ട്.
ഓക്കെ, വേറൊരു കാര്യം, ഞാനിപ്പോൾ 7 ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്ത പടം.
ഒരു 7 ഡേയ്സില്.
7 ദിവസം കൊണ്ട് 7000 രൂപയ്ക്ക്. എനിക്ക് ഈ പടത്തിന്റെ പുറകിൽ ഒരുപാട് പൈസ കളയണമെന്ന്, പടത്തിന്റെ പുറകിൽ ഒരുപാട് പൈസ കളയണമെന്ന് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ അങ്ങനെ ഒരു പടം ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ പക്ഷെ അതിനുവേണ്ടി വലിയ പൈസ ഒന്നും ചെലവാക്കാനുള്ള
പൈസ ചില എന്തിനാ വെറുതെ പൈസ കളയണം അതിനു വേണ്ടി?
താല്പര്യം. ആ
ഈ ജോൺ അബ്രഹാമിലെ പടം ഡയറക്റ്റ് ചെയ്യുമ്പോൾ സ്ക്രിപ്റ്റ് കയ്യിലുണ്ടാവില്ല.
ആ
ഇങ്ങനെ എല്ലാം മനസ്സിലാണ്, മനസ്സിലാണ് ഡയലോഗ്, സ്ക്രിപ്റ്റ്, എല്ലാ കാര്യങ്ങളും
ആ സ്ക്രിപ്റ്റ് ഇല്ല പടത്തിന്.
എഴുതി വെച്ചിട്ടില്ല.
സ്ക്രിപ്റ്റ് ഇല്ല കേട്ടോ. വേറെ ഒന്നുമില്ല, ഞാൻ
ജോൺ അബ്രഹാം അങ്ങനെ പടം ഡയറക്റ്റ് ചെയ്യും.
അല്ല, അങ്ങനെ ചെയ്ത ഒരു ഡയറക്ടേഴ്സ് ഉണ്ട്.
അങ്ങനെയല്ല ഏട്ടാ. എന്റെ കൺസെപ്റ്റില് എന്റെ മൈൻഡിൽ ഓൾറെഡി ഞാനത് ഓരോ പോയിന്റ് not ചെയ്ത് മൈൻഡിൽ വെച്ചിട്ടാണ് ഞാൻ
ആ മൈൻഡിലെ സ്ക്രിപ്റ്റ് ഉണ്ട്, എന്ത് എങ്ങനെ ചെയ്യണമെന്നൊക്കെ ഓൾറെഡി അറിയാം.
മൈൻഡിലില്ല, റിട്ടേൺ സ്ക്രിപ്റ്റ് ഇല്ല.
ആ
ഓൾറെഡി ഞാൻ മൈൻഡിൽ കണ്ടിട്ടാണ് പടം ചെയ്തേക്കണേ. പിന്നെ സ്ക്രിപ്റ്റ് എഴുതി സമയം കളയണ്ടല്ലോ എന്നൊരു പ്ലാനിങ് ഉണ്ട്.
ആ
പിന്നെ വേറെ ഒന്നുണ്ട്, ആ പടം ക്യാമറ ചെയ്യുന്നത് ഞാൻ തന്നെയാണ്, ഡയറക്റ്റ് ചെയ്യുന്നത് ഞാൻ തന്നെയാണ്.
ആ ഓ, ബാലചന്ദ്ര മേനോനാണ് അല്ലേ?
അയ്യോ,
ന്യൂ ബാലചന്ദ്ര മേനോൻ.
ഒരിക്കലും ആ സാറിന്റെ അടുത്തൊന്നും ഞാൻ എത്തൂല. പക്ഷെ ഞാൻ എന്റേതായ, എനിക്ക് ബഡ്ജറ്റ് കുറഞ്ഞ് എന്റെ ആഗ്രഹത്തിൽ ഒരു പടം ചെയ്യണമെന്ന് ഇതുണ്ടായിരുന്നു.
അല്ല, മലയാളത്തിൽ ഏതെങ്കിലും പ്രൊഡ്യൂസർ അറിയില്ല ഇങ്ങനെ ഈ ഇത്രയും ലോ കോസ്റ്റിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന.
അത് ചെയ്തു. ആ ആ
ഇത് പല പ്രൊഡ്യൂസേഴ്സ് പഠിക്കേണ്ട കാര്യമാണ്.
ഒരു വെറും 7000 രൂപ, അത് 7 ഡേയ്സ്.
വെറും 7000 റുപ്പീസിന് 55 മിനിറ്റ് വരുന്ന ഫുൾ ക്വാളിറ്റി ഫിലിം.
ഇവിടെ കോടികളാണ്, കോടികളാണ് സിനിമ ഇങ്ങനെ ചെലവാക്കുന്നത് അറിയാം?
ഇപ്പൊ ഞാൻ പറയണേക്കാളും നല്ലത് ആ വീഡിയോ നേരിട്ട് കാണുന്നതാണ്, അല്ല പടം നേരിട്ട് കാണുന്നതാണ്.
ആ ആ ആ
ഞാൻ പറഞ്ഞ എനിക്ക് വേണമെങ്കിൽ കുറച്ച് തള്ളാം, പക്ഷെ ഞാൻ എൻ്റെ നിർമ്മാണ കോസ്റ്റ് 7000 മുടക്കിയേക്കണേ.
ആ
എനിക്ക് ഒരുപാട് പൈസ അതിൽ ചിലവാക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ഏറ്റവും വലിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഡബ്ബിംഗ് ആണ്.
ആ
ഡബ്ബിങ് ഞാൻ നല്ല രീതിയിൽ ലാഭിച്ചു.
ആ
അതായത് എൻ്റെ പടത്തിൽ ഡബ് ചെയ്തവരാരും അവരഭിനയിച്ചാണ് വിഷ്വൽ നേരിട്ട് കണ്ടിട്ടില്ല.
ആ ആ.
അപ്പോൾ ഈ സ്റ്റുഡിയോയിൽ വരും, അവരുടെ സൗണ്ട് അവരെങ്ങനെയാണ് പടത്തിൽ അഭിനയിച്ചാണ് അത് ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കും.
അപ്പൊ ഈ വരുന്ന ആൾക്കാരെ വിഷ്വൽ കണ്ടിട്ടില്ല, വിഷ്വൽ കാണാതെയാണ് ഡബ് ചെയ്യുന്നത്.
വിഷ്വൽ കണ്ട ഈ പടത്തിൽ അഭിനയിച്ച 32 പേരും വിഷ്വൽ കണ്ടിട്ടില്ല. അത് എന്തെങ്കിലും അതിൽ ആരെങ്കിലും കാണുവാണെങ്കിൽ അവർ തന്നെ പറയും.
അപ്പോ ഈ ഡയലോഗ് ഡെലിവറി ഒക്കെ എങ്ങനെ നടക്കും?
ഡയലോഗ് ഡെലിവറി ഞാൻ കൊടുക്കും, കാരണം കാശ് ഞാനല്ലോ കൊടുക്കണേ, പൈസ ലാഭിക്കണ്ടേ എനിക്ക്.
ആഹാ.
പൈസ ലാഭിക്കണമല്ലോ. അല്ലാണ്ട് ഒരു ദിവസം സ്റ്റുഡിയോയിൽ 400 രൂപയാണ്.
ആ,
അപ്പൊ ചില ആർട്ടിസ്റ്റുകൾ നമ്മുടെ കയ്യിൽ അഭിനയിച്ചാണ് എല്ലാവരും എന്നെ ഭയങ്കര സപ്പോർട്ടായിരുന്നു.
ആ,
ചില നാടകത്തിലൊക്കെ അഭിനയിക്കുന്നവരുണ്ട്, ചിലർ സിനിമയിൽ അഭിനയിച്ചവരുണ്ട്.
ആ,
അത് ഇങ്ങേരെ ഒരു
അപ്പൊ
ആ,
പടം പോലും അസിസ്റ്റ് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല, ഒരു കോഴ്സ് അറ്റൻഡ് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ആ. ആദ്യമായിട്ടാണ്.
എഡിറ്റിംഗ് എല്ലാം ടെക്നിക്കൽ വർക്ക് എല്ലാം സ്വന്തമായിട്ട് ചെയ്യണം.
ആ
അതങ്ങനെയല്ല, അസിസ്റ്റ് ചെയ്യാൻ ഒരിക്കൽ ഒരു ഓഫർ കിട്ടിയായിരുന്നു ലൈഫിൽ. അത് ഞാൻ ബിടെക് പഠിച്ചോണ്ടിരുന്ന സമയത്ത്.
ആ
പിന്നെ ഞാൻ പോയില്ല.
ഇങ്ങനെ ഒരു എഞ്ചിനീയറാണ്.
ആ ഏ
എനിക്ക് സിനിമ എനിക്കൊരു പാഷനാണ്. അപ്പൊ ആ സമയത്താണ് പിന്നെ നമ്മൾ +2 ആ ഒരു കാലഘട്ടം തൊട്ട് ജസ്റ്റ് ഇങ്ങനെ എഡിറ്റിങ് ചെയ്തുകൊണ്ടിരിക്കും.
ആ
അങ്ങനെ വന്ന് വന്നാണ് ഇപ്പോൾ വർക്കിലെത്തിയത്. അസിസ്റ്റ് ചെയ്തിട്ടില്ല, അതുള്ള കാര്യമാണ് പടത്തിന്റെ.
ആ
പിന്നെ എനിക്ക് സന്തോഷമാണെന്ന് കാണിച്ചു കൊടുക്കുന്നത് ബേസിക്കലി എൻ്റെ പടം.
ആ
പിന്നെ വേറെ ഒന്ന്, ഞാനോ 7000 കോസ്റ്റ് പറഞ്ഞാൽ അത്രേ എനിക്ക് ചിലവായിട്ടുള്ളൂ. പിന്നെ സോങ്ങിന് നിസ്സാര കാശാണ് എനിക്ക് പോയത്.
ആ ആ
പിന്നെ ക്യാമറ റെന്റ് എനിക്ക് നിസ്സാര കാശിന് ക്യാമറ റെന്റിന് കിട്ടി. എൻ്റെ പരിചയമുള്ള ആളായിരുന്നു.
ആ
ഞാൻ തന്നെയാണ് ക്യാമറമാൻ, എഡിറ്റർ ഞാൻ തന്നെയാണ്, സൗണ്ട് മിക്സ് ചെയ്യാൻ ഞാൻ തന്നെയാണ്.
ആ.
ആ പടം ഒരു ട്രൈബൽ സോങ് അങ്ങനെ ഒരിക്കലും ഞാനാവില്ല.
എല്ലാം ഞാൻ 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 അല്ലേ?
അല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല.
അത് പൈസ കുറയ്ക്കാൻ വേണ്ടി നമ്മൾ അത്രയും ചെയ്തോളൂ.
പൈസ ലാഭിക്കുക.
അല്ലാണ്ട് എല്ലാം ഞാൻ ഞാൻ എന്ന് പറഞ്ഞ അത്രയ്ക്കൊന്നും ആളില്ല.
പിന്നെ ഇവിടുത്തെ പ്രൊഡ്യൂസേഴ്സ് ഇങ്ങനെ ഇങ്ങനെ ചെയ്യുമോ? ഇവിടുത്തെ പ്രൊഡ്യൂസേഴ്സ് ഇങ്ങനെ ഇതുപോലെയൊക്കെ ചെയ്യുമോ? പൈസ ലാഭിക്കാൻ.
ചേട്ടാ, ഞാൻ വലിയ ആളൊന്നുമല്ലല്ലോ, നമ്മളൊരു തുടക്കക്കാരനാ. തുടക്കക്കാരനും പോലും അല്ല.
കിട്ടുന്ന ക്വാളിറ്റി ഇത് കണ്ടു കഴിഞ്ഞാൽ ഷോർട്ട് ഫിലിം പോലെ ഒന്നല്ല, ഉഗ്രം ക്വാളിറ്റി, ശരിക്കും ഒരു ഫിലിം കാണുള്ളതിലേക്ക്.
ചേട്ടാ, ഞാനൊരു തുടക്കക്കാരൻ പോലും അല്ല, ഞാനൊരു സ്ക്രീനിലൊന്നും വന്നിട്ടില്ല. അപ്പൊ നമുക്ക് എല്ലാവരെ പോലെ തന്നെ എനിക്കും ആഗ്രഹം തോന്നി, ഇങ്ങനെ സിനിമയുടെ ഒരു വർക്ക് ചെയ്യണമെന്ന് തോന്നി. ഞാൻ എൻ്റെ ഡ്രീമിനെ ഞാൻ തന്നെ ടൈം സ്പെൻഡ് ചെയ്ത് അതിലേക്ക് എഫേർട്ട് എടുത്തു.
ആ
പിന്നെ ഏറ്റവും വലിയ ഘടകം പൈസ ഇല്ല, വലിയ പൈസ ഉണ്ടെങ്കിലല്ലേ നടക്കുള്ളൂ. അപ്പൊ ഞാൻ പ്ലാൻ ചെയ്തു.
ഞാൻ പരിചയപ്പെടാൻ കാരണം ഞാൻ പുള്ളിയുടെ ഒരു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ചെറിയൊരു വർക്ക്.
എൻ്റെ കൂടെ ഒരു ചെറിയ വർക്കിൽ ചേട്ടൻ അഭിനയിച്ചിട്ടുണ്ട്.
ആ ആ ആ
അങ്ങനെ അല്ല, ഫുള്ള് ഞാൻ എന്ന് പറഞ്ഞ ക്രെഡിറ്റ് അല്ല, ബഡ്ജറ്റാണ് മെയിനായിട്ട്.
കാരണം പുള്ളി ഹമ്പിൾ ആണ്. കാരണം ഒരു സിനിമ അസിസ്റ്റ് ചെയ്യാതെ എല്ലാ കാര്യം ചെയ്തു. പിന്നെ ഇത്രയും ലോ കോസ്റ്റ്, ഇത് മലയാള സിനിമയിലെ പ്രതിസന്ധിയാണ് പറഞ്ഞിട്ട് പറയും. പല പ്രൊഡ്യൂസേഴ്സ് അറിയേണ്ട കാര്യം, പഠിക്കേണ്ട കാര്യമാണ്.
ആ, ഇനി നമ്മുടെ നടൻ എന്ത് തോന്നുന്നു ഇപ്പോ? എന്തെങ്കിലും പറയാനുണ്ടോ?
സന്തോഷം തോന്നുന്നു. ചേട്ടൻ്റെ കൂടെ ചേട്ടൻ ഇങ്ങനെ ഓരോ കാര്യങ്ങൾക്ക് വിളിക്കുമ്പോൾ ഞാൻ ചെല്ലുമ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ. പിന്നെ ഡബിങ്ങിന്റെ കാര്യങ്ങളിലൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്ക് വിഷ്വൽ കാണിച്ചു തരില്ല.
ഞാൻ ചെയ്ത ആ രണ്ട് പുള്ളിയുണ്ടായിരുന്നു.
വിഷ്വൽ കാണിക്കാതെ നമുക്കൊരു ടോണിലൊരു ഡയലോഗ് പറയുമ്പോൾ അത് തന്നെ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞ് അങ്ങനെയാണ് ഡബിങ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കണത് ഞങ്ങൾ. പിന്നെ.
അല്ല, അപ്പോ ഈ കാട്ടിനകത്തേക്ക് കയറിയാണല്ലോ അഭിനയിക്കുന്നത്.
അതെ അതെ.
അപ്പോ ആ കാടിൽ നിന്നുള്ള ഒരു adventure അല്ലെങ്കിൽ ആ ഒരു എന്തെങ്കിലും ഒരു വ്യത്യസ്തമായിട്ടുള്ള അനുഭവം അവിടെ ഉണ്ടായിട്ടുണ്ടോ?
അനുഭവം എന്ന് പറയാൻ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ എനിക്ക് ഇഷ്ടമാണ്.
ശരിക്കും ക്യാമറമാൻ ഇല്ലല്ലേ? അത് ക്യാമറയുടെ കാര്യം പറയാം.
ഇല്ല, ഇതില് ക്യാമറമാൻ ഇല്ല. പിന്നെ ഇതിൽ അഭിനയിച്ചേനെ
ക്ലൈമാക്സ് ഷൂട്ട് ചെയ്യുമ്പോൾ എല്ലാവരും അല്ല,
അതൊക്കെ ഞാൻ സന്തോഷനോട് പറഞ്ഞു.
അല്ല, ഇയാളും അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ ആ സമയത്ത് ക്യാമറ ആരാ ചെയ്തത്?
തുറന്നു പറയാം, ഞാനാണ് ഇതിലെ നായകൻ, ഞാനാണ് ഇതിലെ മെയിൻ ആള്, മെയിൻ ആക്ടർ ഞാനാണ്.
അപ്പൊ ആ സമയത്തൊക്കെ ആര് ക്യാമറ?
കഥേനെ ബോൺ ഫുള്ള് എന്റെ ക്യാരക്ടറിൽ നിന്നാണ് കഥയ്ക്കൊരു ഞാനതിൽ പ്ലേസ് ചെയ്തേക്കണേ.
അപ്പൊ ആ സമയത്തൊക്കെ ആരാ ക്യാമറ പിടിക്കുക?
അഭിനയിക്കുന്നവർ തന്നെ അങ്ങനെ ചെയ്യണേ.
ആ, അവരിങ്ങനെ ചെയ്തു.
എൻ്റെ ഈ വർക്കിൽ അഭിനയിക്കുമ്പോൾ അഭിനയിച്ചവരെ ഒരുപാട് പേര് ചോദിക്കും, ഇതൊരു ഇയാളെന്തേ കാണിക്കുന്നത്, ഇതൊരു പടമാണോ, ഇങ്ങനെയൊന്നും അല്ല സിനിമ ഷൂട്ട് ചെയ്യണേ. എനിക്ക് ക്ലാപ്പില്ല, ഞാൻ ക്ലാപ്പ് വെച്ച് ഷൂട്ട് ചെയ്യാറില്ല. എന്തോ നമ്മുടെ മൈൻഡിലുള്ള
വളരെ ഒരു അൺകൺവെൻഷണൽ രീതിയിലാണ് ഷൂട്ട് ചെയ്യണം. ഇങ്ങനെ ഷൂട്ട് ചെയ്യുന്നത് ജോൺ അബ്രഹാം പോലെ ആൾക്കാരാണ് പഴയ ആ ഒരു രീതിയിലാണ് ഡയറക്റ്റ് ചെയ്തതാണ്.
ഇത് പിന്നെ ഒരു ഓഫീസല്ലേ?
അതെ അതെ അതെ, ഞാന് ക്ലാപ്പ് വെക്കാത്തെന്ന് പറഞ്ഞാൽ എഡിറ്റ് ചെയ്യണ ഞാൻ തന്നെയാണ്. അപ്പൊ എനിക്ക് ഏകദേശം അറിയാം ഇന്ന സീനാ നല്ലതെന്ന് അറിയാം. അങ്ങനെയാണ് ക്ലാപ്പിലാണ്ട് ചെയ്തത്. പിന്നെ ഇതിന്റെ ക്ലൈമാക്സ് ചെയ്തപ്പോ ഞങ്ങൾ 15 പേരുണ്ടായിരുന്നു. അന്നൊരു ക്യാമറാമാനെ ഞാൻ പുറത്തുനിന്ന് എടുത്തു, കാരണം ആ ക്ലൈമാക്സിന് ഞാൻ അഭിനയിക്കുന്നുണ്ട്. അന്നൊരു ക്യാമറാമാനെ പുറത്തുനിന്ന് വിളിച്ചു. വിളിച്ച സമയത്ത് പുള്ളി വന്നില്ല. അപ്പൊ എനിക്കെന്താ, ഞാൻ ബാക്കിയുള്ളവരെല്ലാം അവരുടെ ജോലിയൊക്കെ മാറ്റി വെച്ചിട്ട് എനിക്ക് വേണ്ടി ഷൂട്ടിന് വന്നു. ഫൈനൽ ഡേയുടെ അന്ന് ഷൂട്ടിന് വന്നു. അപ്പൊ ഞാൻ തീരുമാനിച്ചു, എന്നാ പിന്നെ അഭിനയിക്കുന്നവര് എല്ലാവരും മേക്കപ്പ് ഒക്കെ ഇട്ട് നിർത്തി. എല്ലാവരും എന്നെ സപ്പോർട്ടായിരുന്നു. എല്ലാവർക്കും അറിയാം ഞാൻ ചെയ്ത എനിക്ക് അങ്ങനെ ചെയ്യണമെന്നൊരു ആഗ്രഹമുള്ള കാരണം എല്ലാവരും എൻ്റെ കൂടെ നിന്നു. എന്നാ നിന്റെ ആഗ്രഹത്തിന് കൂടെ കൂടെ നിൽക്കാന്ന് പറഞ്ഞാൽ എല്ലാവരും നിന്നു. അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം, സപ്പോർട്ട്. അത് കിട്ടിയാൽ തന്നെ ആള് സെറ്റായി എന്നുള്ളൊരു കാര്യമാണ് എനിക്ക്. അപ്പൊ അഭിനയിച്ച് തന്നെ ഞാനും ഇവനും ഫ്രെയിമിൽ വരുമ്പോൾ വേറൊരു പയ്യനുണ്ട്, അവൻ ക്യാമറ ചെയ്യും. ഞാനും അവനും ഫ്രെയിമിൽ വരുമ്പോൾ ഇവൻ ക്യാമറ ചെയ്യും. അവർ രണ്ടുപേരും വരുമ്പോൾ ഞാൻ ചെയ്യും. അങ്ങനെ ഒരാളെപ്പോഴും മിസ്സിങ് ആയിരിക്കും. പക്ഷെ അത് പടത്തിൽ ക്ലൈമാക്സ് കാണുമ്പോൾ മനസ്സിലാവില്ല. അത് ഞാൻ തന്നെ സന്തോഷനോട് ലാസ്റ്റ് പറഞ്ഞു, ചേട്ടാ ഇതിന്റെ ക്ലൈമാക്സ് എങ്ങനെയുണ്ടെന്ന് നോക്കി. ചേട്ടൻ
എന്നാ ഇനിയിപ്പോ ഇത് പ്രേക്ഷകർക്ക് ഇത് കാണാം?
ഞാൻ ജൂൺ മാസത്തിൽ റിലീസ് ചെയ്യണമെന്നാണ് എൻ്റെ പ്ലാനിങ്.
പ്ലാറ്റ്ഫോം, OTT platform ഒക്കെ തീരുമാനിച്ചു.
ഒരു OTT പ്ലാറ്റ്ഫോമിൽ കൊടുക്കുന്നതാണ് പ്ലാനിങ്. പിന്നെ ഇതിൽ ശരിക്ക് കുറേ പേര് ഞാൻ കുറച്ച് പേർക്ക് ഇതല്ലാണ്ട് കാണിച്ചു കൊടുത്തു എൻ്റെ ഫ്രണ്ട്സിൽ. എല്ലാവരും പറഞ്ഞത് തമിഴല്ലാന്ന് പറഞ്ഞു. പടത്തിൽ തമിഴല്ലാന്ന് ഞാൻ ഡിസ്ക്ലെയിം ചെയ്തിട്ടുണ്ട്. ഈ പൂയംകുട്ടി ഭാഗത്തൊക്കെ മന്നാൻ മുതുവൻ ട്രൈബുകളുണ്ട്. അപ്പൊ അവിടെ എനിക്ക് കുറച്ച് പേരെ പരിചയമുണ്ട്. അപ്പൊ അവരിൽ നിന്നും അവരോട് ഞാൻ ചോദിച്ചു അവരുടെ ഭാഷ എങ്ങനെയാണ്. അവർക്ക് മന്നാൻ സ്ലാങ്, മന്നാൻ മുതുവാൻ അങ്ങനെ പറഞ്ഞ വിഭാഗക്കാരാണ്. അപ്പൊ അവരുടെ രണ്ടുപേരുടെയും ഡിഫറെന്റാ. ചിലവർ ചില കാര്യങ്ങളിൽ ഒരു രീതി പറയുമ്പോൾ മറ്റവർ വേറെ കാര്യം പറയും. അപ്പൊ സത്യം പറഞ്ഞാൽ ആദിവാസി ഭാഷയിൽ എനിക്ക് ഒരിക്കലും പടം നിർമ്മിക്കാൻ പറ്റില്ല, ആർക്കും ഒന്നും മനസ്സിലാവില്ല. അപ്പൊ ഞാൻ തന്നെ രണ്ട് ട്രൈബ്സിന്റെ സ്ലാങ്ങും കുറച്ച് മലയാളവും കുറച്ച് തമിഴും കൂടെ മിക്സ് ചെയ്തു. കാരണം ആദിവാസി ഭാഷയിലാണ് ട്രൈബ്സിൽ അതിൽ എടുത്താലാണ് പടം, എൻ്റെ തോന്നലാണ് പടം ഭംഗിയെന്ന് എനിക്ക് തോന്നുന്നു.
ഇതിപ്പോ സിനിമയെ കുറിച്ചാണ്. ഈ വ്യക്തിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഇങ്ങനത്തെ ആൾക്കാരെ അധികം കണ്ടിട്ടില്ല. ഒരു ഭയങ്കര ഫോട്ടോഗ്രാഫിക് മെമ്മറി ഉള്ള ആളാണ്. ഒരു ആണൊരു കാര്യം കണ്ടാൽ മതി, അപ്പോൾ മനസ്സിൽ മതി. അത് ഭയങ്കര ഒരു ഇങ്ങനത്തെ ആൾക്കാർ കുറവാണ്. ജീനിയസ് പോലെ എനിക്ക് തോന്നിയിരിക്കണം, ഒരു പ്രതിഭാശാലിയാണ്.
അതുകൊണ്ടാണ് അയാൾ അതുപോലെ തന്നെ വിഷ്വൽസ് കാണിക്കാതെ ഡയലോഗ് ഡെലിവറി ഇതൊക്കെ ചെയ്യണമെങ്കിൽ പറഞ്ഞ പോലെ ഫോട്ടോഗ്രാഫി അത്ര ഉണ്ടാവണം.
ചേട്ടാ ഡയലോഗ് ഡെലിവറി വിഷ്വലാണ്ട് കാണിക്കണ ഫണ്ട് ലാഭിക്കാൻ വേണ്ടി, അല്ലാണ്ട് വേറെ ഒന്നുമല്ല.
ഞാൻ സമ്മതിക്കില്ല.
പൈസ ലാഭിക്കണ്ടല്ലോ നമുക്ക്.
അതൊരു ടാലന്റ്, അതെല്ലാവർക്കും പറ്റണമെന്നില്ല. ഈ എല്ലാ ഡയലോഗും ഓരോ ഡയലോഗും എങ്ങനെ പ്രസന്റ് ചെയ്യണമെന്നൊക്കെ ഓരോ ആൾക്കാർക്ക് പറഞ്ഞിട്ട് അത് ചെയ്യിപ്പിക്കുക എന്നുള്ളത് അത് കൃത്യമായി സിങ്കും ചെയ്യണം ഈ ഒരു
എനിക്ക് തോന്നുന്നു വളരെയധികം ഐക്യമുള്ള ആളാണ് ഇത്. ഇയാളുടെ ഒരു പ്രതിഭ, ഞാൻ പൊക്കി പറയാനല്ല, പ്രതിഭാശാലിയായ ഒരാളാണ് ഇത്. ഒരു ഫിലിം ഡയറക്ടർ മാത്രമല്ല.
അതെ. തീർച്ചയായും എനിക്ക് തോന്നുന്നു നമ്മുടെ ഭാവിയിൽ ഒരു ക്രിസ്റ്റഫർ നോളൻ ആവാനുള്ള സാധ്യതയുണ്ട്.
ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഞാൻ അത്രയൊന്നും ആയിട്ടില്ല ചേട്ടാ. പിന്നെ നമ്മുടെ ആഗ്രഹം അത്രേ ഉള്ളൂ, അല്ലാണ്ട് ഞാൻ വലിയ ജീനിയസ് ഒന്നുമില്ല. നമുക്ക് ആഗ്രഹം, ഞാൻ എന്റെ ഡ്രീം ഫോളോ ചെയ്യണം, അല്ലാണ്ട് ഞാൻ ചേട്ടൻ പറഞ്ഞ എനിക്ക് ഓക്കെ, പക്ഷെ എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല കേട്ടോ. ഞാൻ അങ്ങനെ ജീനിയസ് ഒന്നുമില്ല. ഞാൻ എന്റെ ട്രാക്കിൽ എപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നു. എത്തിയാലെത്തി, എത്തിയില്ലെങ്കിൽ അത് വിധി പോലല്ല.
എന്തായാലും തീർച്ചയായും ഭാവിയിൽ വലിയൊരു സംവിധായകനാകാൻ താങ്കൾക്ക് സാധിക്കട്ടെ.
അല്ല, ഇന്ന് മലയാള സിനിമ പ്രതിസന്ധിയിലാണ് പറയണ്ടല്ലോ. അപ്പൊ ഇത് ഒരു സിനിമാക്കാരനെ പഠിക്കേണ്ട ഒരു കാര്യമാണ് അല്ലെ? എത്ര സിനിമകളാണ് പൊട്ടിപ്പൊളിഞ്ഞു പോകണം. ആ സമയത്ത് ഈ ഒരു പ്ലാനിങ്ങും ബഡ്ജറ്റ് പ്ലാൻ ചെയ്ത് ഭയങ്കര സമ്മതിക്കണം. അത് ഇത്രയും ക്വാളിറ്റിയുള്ള ഫിലിം ഞാൻ മുഴുവൻ കണ്ടതാണ്.
തീർച്ചയായും ഇപ്പൊ ഈ സിനിമ ഇറങ്ങിയിട്ട് വലിയൊരു വിജയമായി മാറട്ടെ. താങ്കൾക്ക് ഈ സിനിമയിലൂടെ ഒരു എന്താ ഭാവി ഒരു മികച്ച സംവിധായകനാവാനുള്ള എല്ലാ രീതിയിലുള്ള ആശംസകളും നേരുന്നു.
ഞാനിപ്പോ
സംവിധായകൻ മാത്രമായിട്ട് ഒതുങ്ങേണ്ട ആളല്ല.
ചേട്ടൻ, ഞാനിപ്പോ ഈ Kaadan കഴിഞ്ഞു, അതിന്റെ ഫുള്ള് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അടുത്തൊരു പടം ചെയ്തിട്ടുണ്ട്. സാത്താൻ എന്നാണ് പടത്തിന്റെ പേര്.
തീർച്ചയായും.
അതൊരു ആക്ഷൻ മലയാളം, പക്കാ മലയാളം. ഇത് ട്രൈബ് ചെയ്യണമെന്ന് എനിക്ക് കൊതിയാവുന്നു. കാരണം ഞാൻ ഫോറസ്റ്റിൽ സ്റ്റേ അടിക്കാൻ പോകാറുണ്ട്, ഫോറസ്റ്റ് സ്റ്റേ അടിക്കാൻ. അപ്പൊ എനിക്ക് അങ്ങനെ പോയി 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 കുറച്ച് അവരുടെ കഥകളൊക്കെ കേട്ടപ്പോ പെട്ടെന്നൊരു കഥ ഉണ്ടാക്കി അങ്ങനെ ചെയ്ത വർക്കാണ് ഇത്. കഴിഞ്ഞിട്ട് ഞാനിപ്പോ ഒരെണ്ണം ഇറക്കാൻ പോണ സാത്താൻ എന്ന് പറഞ്ഞ പടമാണ്. അതിന്റെ ബഡ്ജറ്റ് അതിലും അത് എൻ്റെ കയ്യിൽ നിന്നാണ്, ഞാൻ തന്നെ നിർമ്മിച്ചാണ്, ഞാൻ തന്നെ എല്ലാം ചെയ്തതാണ്. ടൈം കൺസ്യൂം ചെയ്യും. വർക്ക് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് എനിക്ക് സമയം എടുക്കും. അങ്ങനെ എടുക്കും. അത് 2 മണിക്കൂർ പടമാണ്. സാത്താൻ എന്ന് പറഞ്ഞാൽ ആക്ഷൻ പടമാണ്, 2 മണിക്കൂറാണ്. മലയാളം ഒരു പടമാണ്. 2 പടത്തിലും 35 പേര് വെച്ച്, ഒരു പടത്തിൽ കാടനിൽ 35 പേര്, സാത്താനിൽ 35 പേര് ആർട്ടിസ്റ്റ് വെച്ചാണ് പടം ചെയ്തത്.
ഇത് സിനിമയിൽ കണ്ടു കഴിഞ്ഞ ഒരു മിത്താണ്. ഞാൻ പറഞ്ഞതിനെ കൂടി പോകുന്നറിയില്ല. ഒരു ബാഹുബലി സ്റ്റൈൽ ആ ഒരു ഇതിലാണ് വരുന്നത്. എനിക്ക് തോന്നുന്നു അടുത്ത, ഞാൻ പൊക്കി പറയാലോ, ഉള്ള ജെന്യൂനായിട്ട് പറയാണ്. എനിക്ക് തോന്നുന്നു ഇന്ത്യ പോയി കഴിഞ്ഞാൽ പുള്ളി അടുത്ത ഒരു രാജമൗലിയാവാൻ സാധ്യതയാണ്. ആ ഒരു രീതിയിൽ പോകാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ പൊക്കി പറഞ്ഞ ഉള്ള കാര്യം പറയണം.
തീർച്ചയായും നന്ദി. തീർച്ചയായും നന്ദി സന്തോഷം.